Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ ഞാനും ചേട്ടനും കൂടെ ഇരുന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഞങ്ങളുടെ നല്ല സ്വഭാവം ഞങ്ങളുടെ ചീത്ത സ്വഭാവം ഞങ്ങൾ മനസ്സ് തുറന്ന് രണ്ടുപേരും സംസാരിക്കുന്നു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ചില ഇടയ്ക്ക് അടിയിട്ട് പിരിയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ട് വീഡിയോയില്. അപ്പൊ നിങ്ങൾ എന്താണേലും കണ്ടു നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞങ്ങളെ നമ്മള് ഉണ്ട് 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 ആ കാണാം കാണാം.
കാണുന്നില്ലേ? കാണാവോ?
ഇന്ന് നമ്മള് പക്ക ഡീസന്റ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരോട് ഇപ്പൊ ഇരിക്കുവാണേ. നമ്മുടെ ചേട്ടന്റെ നാല് നല്ല സ്വഭാവം എനിക്കിഷ്ടപ്പെടുന്നേ, നാല് ചീത്ത സ്വഭാവം എനിക്കിഷ്ടപ്പെടുന്നേ.
ലാസ്റ്റ് അടിയും വെച്ച് പോവും, നോക്കിക്കോ. ഇന്നിവിടെ ഒരു കൊലപാതകം നടക്കുന്നു ഇവിടെ.
ചേട്ടന്റെ തന്നെയല്ല, ചേട്ടന് തിരിച്ച് എന്റെ നാല് ചീത്ത സ്വഭാവം നാല് നല്ല സ്വഭാവം ഉണ്ടോന്ന് എനിക്കറിയില്ല. അത് ചേട്ടനും ചർച്ച ചെയ്യും. ഫസ്റ്റ് ആരാ?
നീ നീ ഫസ്റ്റ് നീ.
ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് പേടിയുണ്ട്. ഞാൻ എന്താണേലും എന്നെ അടിച്ചാലും ശരി.
ഇത് പെട്ടെന്നുള്ളൊരിതായിരുന്നു.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ആ ഇത് പറയാ പോലെ ഇത് പെട്ടെന്ന് നമ്മൾ ഈ വീഡിയോ ഇന്ന് ഇതാക്കാൻ കാരണം ഞങ്ങള് ടൗണിൽ പോകണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ
അപ്പൊ ആ ടൗണിൽ പോകാൻ വേണ്ടി റെഡി ആയിരുന്നപ്പോഴത്തേക്കും ഭയങ്കര മഴ.
ഭയങ്കര മഴ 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 മഴ.
ഇന്ന് പോരാത്തതിന് റെഡ് അലേർട്ടും കൂടെ അല്ലേ.
റെഡ് അലേർട്ട് കൂടിയാ.
ആ അപ്പം എന്താണേലും മഴ തോരുവാണെങ്കിൽ പോകാൻ ഓർത്തു. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ഇനി ഒന്നും വീഡിയോ നടക്കത്തില്ല, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായേക്കാന്നും പറഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്യാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടട്ടെ എന്ന് മാത്രം ചോദിച്ചു. അപ്പൊ ഒരു ചിരി എന്നെ നോക്കി. എന്തിനുള്ള ചിരിയാന്ന് എനിക്കറിയില്ല. ദൈവമേ, എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ രക്ഷിച്ചേക്കണേ. എന്നെ എന്നാ പറഞ്ഞാലും എനിക്കൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് വൺ ചേട്ടന്റെ നല്ല സ്വഭാവം പറയാൻ പോ കേട്ടോ. ഒരു ഒരെണ്ണം നല്ല സ്വഭാവം, നാല് നല്ല സ്വഭാവം പറയാം.
എത്ര എണ്ണം വേണം? മൊത്തം നാലെണ്ണം.
നാല്, മൊത്തം നാല് നാല് അല്ല കേട്ടോ, നാല് നല്ലതും നാല് ചീത്ത സ്വഭാവം ഒരാളുടെ.
രണ്ട് നല്ലതും രണ്ട് മോശവും. പിന്നെ ഒരാളുടെ, അപ്പൊ എട്ടെണ്ണം.
ആ നല്ലതും ചീത്തയല്ലേ.
ആ ആ
അപ്പൊ ചേട്ടന്റെ നല്ല സ്വഭാവം ഫസ്റ്റ് വൺ. ഞാന് ഇപ്പം ചേട്ടൻ എനിക്കിപ്പം ഗൾഫിലെ കാര്യമോ ഇവിടുത്തെ കാര്യമോ എല്ലാം ഞാൻ പറയും കേട്ടോ ടോട്ടലി.
ആ ടോട്ടലി ടോട്ടലി
അപ്പം ചേട്ടന് സാലറി കിട്ടുമ്പോഴത്തേക്കും എനിക്ക് ഫസ്റ്റ് തന്നെ ചേട്ടൻ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന പൈസ സത്യം പറഞ്ഞാൽ മൊത്തമായിട്ട് ചേട്ടൻ ശകലം, അവിടെ ഒത്തിരി ചെലവൊന്നും ഇല്ലല്ലോ, ചേട്ടന് വേറെ പുറത്തൊന്നും പോയി കഴിക്കത്തില്ല. അപ്പൊ ഫസ്റ്റിലെ തന്നെ എനിക്ക് സാലറി ഇങ്ങോട്ട് എനിക്കും പിള്ളേർക്കൊന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങ് സാലറി ഫുൾ അങ്ങ് അയക്കുവാണ്. പിന്നെ ബാക്കി ഞാനാണ് മൊത്തം അത് വിനിയോഗിക്കുന്നത്. ഏ എന്തിനൊക്കെ കൊടുക്കണം, ഞാൻ ദൂർത്തൊന്നും അടിക്കല്ല കേട്ടോ, അത് നിങ്ങൾക്കറിയാലോ. പക്ഷെ അതൊരു സന്തോഷല്ലേ. ചിലവരുണ്ട് പിശുക്കും പിടിച്ച് ഏ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുള്ള പലരും എനിക്കറിയാം. അപ്പൊ ആ ഒരു ഇത് ചേട്ടൻ ചെയ്യുന്നത് എനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. അതൊരു ചേട്ടൻ്റെ ഒരു നല്ല സ്വഭാവമാണ്. ഞാനാണ് എൻ്റെ പൈസ, ചേട്ടൻ തരുന്ന പൈസ മൊത്തം ഓരോ കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നത്. ഫസ്റ്റ് അത് നല്ലൊരു സ്വഭാവം. രണ്ടാമത്തെ നല്ല സ്വഭാവം, ഈ പറഞ്ഞ പോലെ എവിടെ പോയാലും ഇപ്പം നമ്മളോട് പറയും, എടി അത് മേടിക്കടി എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഓ ഇന്നത് വാങ്ങിക്കണ്ട ചേട്ടാ, അത് വേണ്ട. പക്ഷെ ചേട്ടന് നിർബന്ധ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സാണെങ്കിൽ പോലും ഏ ഇന്ന് ഇപ്പൊ എൻ്റെ ഒരു വെഡിങ് ആനിവേഴ്സറി, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നു, ബർത്ത്ഡേ വരുന്നു, അപ്പോഴത്തേക്കും ചേട്ടന് നിർബന്ധ ഡ്രസ്സ് മേടിക്കണം എന്നുള്ള. എനിക്ക് അങ്ങനത്തെ യാതൊരു ഇതും ഇല്ലാത്തതാണ്. പക്ഷെ ചേട്ടനോട് അത് പറഞ്ഞാൽ ചേട്ടന് ദേഷ്യം വരും. ഏ ദേഷ്യം വരുന്നതിൻ്റെ അല്ല, ചേട്ടൻ അത് വേണം. അപ്പൊ അത് ചേട്ടൻ്റെ ഒരു നല്ല സ്വഭാവമല്ലേ, എല്ലാവർക്കും ഒന്നും ആ ഒരു ഇത് കിട്ടത്തില്ലല്ലോ. അപ്പൊ ചേട്ടൻ എനിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സും എല്ലാ സംഭവം മേടിക്കും. എവിടെയെങ്കിലും പോകുമ്പം ഡ്രസ്സ് തന്നെയല്ല, ഒരു ചെരുപ്പ് എടു, ഞാൻ ഞാൻ ചുമ്മാ പറയാ, ഏ ഇപ്പം ചേട്ടാ എൻ്റെ ഈ ചെരുപ്പ് ഇട്ടോണ്ട് പോകുമ്പം അത് പൊട്ടിപ്പോവോ എന്നൊരു ധാരണ ഞാൻ അറിയാതെ ഒന്ന് പറയുന്നതാണ്. അപ്പൊ പറയേ, ബാ ഒരുങ്ങിക്കോ, റെഡിയായിക്കോ, പോകാം, ചെരുപ്പ് മേടിക്കാം. അത് ശരിക്കും പിശുക്കില്ലാത്തോണ്ടല്ലേ. അത് രണ്ടാമത്തെ നല്ല സ്വഭാവം. മൂന്നാമത്തെ നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ നല്ല സ്വഭാവം എന്താണ്? ഏ ഞാൻ എന്താണ് ആലോചിക്കുന്നത്?
പറഞ്ഞോ.
ആ നമ്മളെ ഇപ്പോഴും ഞാൻ എങ്ങനെയാണെന്നറിയാവോ, എൻ്റെ കാര്യങ്ങൾക്കും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് ഇപ്പൊ എനിക്ക് പോകേണ്ടടുത്ത് ഞാൻ പോകും, ഒന്നിച്ചു പോകേണ്ടടുത്ത് ഞങ്ങൾ ഒന്നിച്ചു പോകും. ഏ ചേട്ടൻ തന്നെ പോകേണ്ടടുത്ത് ചേട്ടൻ തന്നെ പോകും. അങ്ങനെ ഒരു ഇത് നമുക്കൊരു സ്വാതന്ത്ര്യം തരുന്നുണ്ട്. അതെനിക്ക് ശരിക്കും ഒരു നല്ലൊരിതാണ്. കാരണം നമുക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത ജീവിതമാണ് ജീവിച്ചിട്ട് കാര്യമില്ല. ഉള്ള കാര്യം പറയാം, സ്വാതന്ത്ര്യമുണ്ട് എനിക്ക് കേട്ടോ, എവിടെ പോകാനും സ്വാതന്ത്ര്യമുണ്ട്. ഒരു നോട്ടവും ഇല്ല, ഒരു ചോദ്യവും ഇല്ല, ഒരു ഉത്തരവും ഇല്ല. ഞാനൊന്നും പോകത്തില്ല, അതിൻ്റെ അല്ല. എന്നാലും ചിലർ വിടത്തൊന്നുമില്ല. ഏ അതൊരു നല്ലൊരു പ്ലസ് പോയിന്റ് അതിൻ്റെ, കാരണം എല്ലായിടത്തും വിടുന്നത്. അത് മൂന്നായേ. ഇനി നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാലാമത്തെ പറഞ്ഞാൽ
എല്ലാം കൂടി ഓർത്തിരിക്കണമല്ലോ.
എല്ലാ അല്ല ഞാൻ ഓർക്കുന്ന ഓർത്ത്
ഓർത്ത് ആ അതാ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ എന്ത് നാല് പറയുമല്ലോ.
ചേട്ടൻ എന്റെ മനസ്സിലുള്ള ഇപ്പൊ തുറന്ന് സംസാരിക്കാം, അതുപോലെ ചേട്ടന്റെ മനസ്സിലുള്ള അങ്ങ് പറഞ്ഞോണല്ലേ.
അതെ, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് പെട്ടെന്നൊരു ഇമ്മീഡിയറ്റ്ലി ഒന്ന് പറയുമ്പോൾ നമുക്കത് ഓർത്തിരിക്കാനുള്ള ഒരു പാടാ.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, ഒന്നുമില്ല, അവിടെ നിക്ക്.
ഉം.
മൂന്നെണ്ണം നല്ലത് പറഞ്ഞു. ഇനി നാലാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാ, നാലാമത്തത് ഇപ്പൊ നമുക്ക് എവിടെയല്ലോ ഒന്ന് സിനിമയ്ക്ക് പോണോ, ഇത് ഇതിനകത്ത് ഉൾപ്പെടുന്ന ഈ മൂന്നാമത്തെ പോയിന്റിനകത്ത്. നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാവേ, ഇഷ്ടംമാതിരി നല്ല സ്വഭാവങ്ങളുണ്ട് കേട്ടോ. അത് ഈ നാലെണ്ണം ഇപ്പൊ ഇങ്ങനെ ഞാൻ പറയുന്നേ ഉള്ളൂ.
ഉം.
നാലാമത്തേന്ന് പറഞ്ഞാ ആ ഇപ്പൊ ഒരു സിനിമയ്ക്കൊക്കെ പോണെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് വലിയ സിനിമ മോ മോന് ഭയങ്കര ഇഷ്ടമാണ് സിനിമ. അപ്പൊ ചേട്ടനും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത, പക്ഷെ നമ്മളെല്ലാം മോന്റെ ആ ഒരു ഇതില് പോകും. പക്ഷെ എനിക്ക് ആദ്യമൊന്നും ഭയങ്കര ഇതൊന്നും ഇല്ലായിരുന്നേ സിനിമ. അപ്പൊ ചേട്ടൻ എന്നോട് പറയും, എന്നാ അങ്ങനെ ഇങ്ങനെ നമുക്കൊരു സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കും. സിനിമയ്ക്ക് പോകാന്, എവിടെയെങ്കിലും ഒക്കെ പോവാന്. ഏറ്റവും ബെസ്റ്റ് ടൂറ് ടൂറ് ആ അതാണ് ഞാൻ പറഞ്ഞു തന്നെ. നമ്മളിപ്പോ ടൂറിന് ഇപ്പൊ നമ്മൾ തായ്ലൻഡ് പോയില്ലേ ഞങ്ങള്, അപ്പൊ അതൊരു ഭയങ്കര ഇതല്ലേ ഇന്റർനാഷണൽ ടൂർ എന്നൊക്കെ പറയുന്നത്. ഏഹ് അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ മുൻകൈ എടുത്തോണ്ടല്ലേ തായ്ലൻഡ്. എന്തുകൊണ്ടാ സൗദി അറേബ്യയിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ചേട്ടന്റെ തന്നെ മനസ്സിലുണ്ടായിരുന്നു ഞങ്ങളെ ഒന്ന് ഫ്ലൈറ്റിൽ കയറ്റണം, ഏഹ് ഫ്ലൈറ്റിലൊന്ന് യാത്ര ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു മനസ്സിൽ. അപ്പൊ ഞങ്ങളോടൊന്നും പറയുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തായ്ലൻഡ് ഞങ്ങളെ കൊണ്ട് പോയത്. അത് ശരിക്കും എൻ്റെ ഒരു വലിയ എൻ്റെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇവിടെ ഇരിക്കുമ്പോൾ ഫോണിൽ കൂടെ ചിലപ്പോൾ കുശ് കുശ് കുശാന്ന് പറഞ്ഞ് ഞങ്ങൾ വെക്കും ഫോണ്. ഏഹ് അങ്ങനെ ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. അങ്ങനെ അത് ആ ഒരു യാത്ര ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു യാത്രയായിരുന്നു, ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇതൊക്കെ ഓരോ നല്ല സ്വഭാവങ്ങളായിട്ടല്ലേ നമ്മളെ കൊണ്ടുപോകാൻ പറ്റിയേ. ഇതാണ് ഏറ്റവും ബെസ്റ്റ് നല്ല സ്വഭാവം.
അതെ.
ശരിക്കും അടുത്ത ചീത്ത സ്വഭാവത്തിലോട്ട് പോകുന്നത്. ചീത്ത സ്വഭാവം ഉണ്ട് കേട്ടോ, കുറച്ചേറെ ഉണ്ട് ചീത്ത സ്വഭാവം. പക്ഷെ നാലെണ്ണ ഞാൻ പറയുന്നുള്ളേ. നല്ല സ്വഭാവം ഇതിലപ്പുറം ഉണ്ട് കേട്ടോ, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ ഒത്തിരി ഒന്നും. അപ്പൊ അത് ഗാലറി നിറഞ്ഞെന്നും പറഞ്ഞു വന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം ചീത്ത സ്വഭാവത്തിലോട്ട് നമ്മൾ പോവാണ്. ചീത്ത സ്വഭാവത്തിലോട്ട് വേണമെങ്കിൽ കിട്ടുന്ന ചാൻസ് ആണ്, കിട്ടുന്ന ചാൻസിൽ പറയട്ടെ, അല്ലാത്തപ്പം ദേഷ്യം വരും.
ഉം.
ഏറ്റവും ബെസ്റ്റ് മുൻകോപം. മുൻകോപം എന്ന് പറഞ്ഞാൽ എന്റെ ചേട്ടനെ കഴിഞ്ഞിട്ട് ആരുമില്ല. ഇപ്പൊ തന്നെ ആ മുൻകോപത്തിന്റെ ഒരു രീതിയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ഉം.
എപ്പോ പൊട്ടിത്തെറിക്കാൻ നമുക്കറിയത്തില്ല കേട്ടോ. ഏ മുൻകോപം അതെനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു സ്വഭാവം, ചീത്ത സ്വഭാവ ചേട്ടന്റെ. ഏ പക്ഷെ ആ മുൻകോപം കഴിഞ്ഞിട്ടുണ്ടല്ലോ ചേട്ടനെ അല്ലാതാവും. എങ്ങനെ ദേഷ്യമെല്ലാം മാറി കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു നേരത്തെ ദേഷ്യം പിടിച്ചതാണോ എന്ന് പോലും സംശയം തോന്നും. ഏ പക്ഷെ നമുക്ക് അപ്പോഴാണ് വാശി കയറുന്നത് ആ മുൻകോപം കാണിച്ചു കഴിയുമ്പോ. ഞാനപ്പം ഇങ്ങനെ ഇരിക്കും, പിന്നെ ഓക്കെ ആവും. ചേട്ടൻ ഇച്ചിരി നേരത്തേക്കുള്ളൂ മുൻകോപം, അത് ഫസ്റ്റ്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എന്താണ് രണ്ടാമത്തെ ശീലം, ദേഷ്യം വരുന്ന ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇപ്പൊ നമ്മള് ഒന്നിച്ച് രാവിലെ നമുക്ക് അമ്പലത്തിൽ പോവാം, അമ്പലത്തിൽ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോവാം തൊഴാം, ഓക്കെ എല്ലാത്തിനും ഓക്കെ കേട്ടോ, ഒന്നും വേണ്ടാന്ന് പറയത്തില്ല. അത് കഴിയുമ്പോഴത്തേക്കും അവിടെ ചെന്ന് കഴിയുമ്പോ ഉണ്ടല്ലോ ഇടോ ഇറോന്നും പറഞ്ഞ് ഭയങ്കര സ്പീഡ് ആശാന്, അങ്ങ് സ്പീഡിൽ പോയി തൊഴുതിട്ട് അവിടെ പോയി നിൽക്കും. ഞാനവിടെ പതുക്കെ താളം തല്ലി തൊഴുത്, നമുക്ക് പതുക്കെയല്ലേ തൊഴുത്, സമാധാനമായിട്ട് തൊഴുത് പോണ്ടേ. അതെനിക്ക് ദേഷ്യ, ചിലപ്പോ ഞാൻ വഴക്കിടാറുണ്ട്. ഏ അത് രണ്ട്.
പിന്നെ മൂന്നാമത്, നമ്മൾ ടാങ്ക് ഓണാക്കിയിട്ട് മോട്ടർ ഓണാക്കിയിട്ടേക്കുമായിരിക്കും. ഇപ്പൊ ഇച്ചിരി ശാന്തതയുണ്ട്. എന്നിട്ടേ മോട്ടർ നിറഞ്ഞ് സ്വിച്ച് ഓണായി കഴിഞ്ഞ് ചിലപ്പോ നിറഞ്ഞു തൂകി പോകത്തില്ലേ, അന്നേരം മോട്ടർ ദേ നിറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിൽ ഓട്ടമാ. എന്തിന്? ഓടുന്ന വഴിക്ക് വല്ലയിടത്തും പോയി വീണ ആരേലും ആരേലും ഉണ്ടോ? ഏ ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യത്തില്ല. പിന്നെ അങ്ങനെ തന്നെ ഓടിപ്പോയി ടാങ്ക് അടുക്കള മറ്റേ നമ്മുടെ ബാത്റൂമിലെ ടാപ്പ് ടാപ്പ് പോയി തുറക്കും. ഇതിന് തന്നെയല്ലേ വേറൊരു ചേട്ടച്ചാരുണ്ട് നമ്മുടെ അജിതാ നായരുടെ, ഏ അത് ഇത് തന്നെയാ. എന്നിട്ട് അത് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് നോക്കി നിൽക്കും. അത് രണ്ടാമത്തെ ചീത്ത സ്വഭാവം. മൂന്നാമത്തെ മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ എന്നാ മൂന്നാമത്തെ ആ എന്തെങ്കിലും അമ്മ ചിരിക്കുന്നു കേട്ടോ, അമ്മ ചൂലൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
എന്നാന്നറിയോ മൂന്നാമത്തെ കുഞ്ഞെന്ന്.
മൂന്നാമത്തെ കുഞ്ഞ് മൂന്നാമത്തെ ചീത്ത സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്നറിയോ, എന്ത് എപ്പോഴും ചേട്ടൻ അടങ്ങിയിരിക്കത്തില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്തെങ്കിലുമൊക്കെ പണി ചെയ്തോണ്ടിരിക്കും കേട്ടോ. കാരണം എനിക്ക് സഹായം കേട്ടോ, അതൊക്കെ ഞാൻ നല്ല സ്വഭാവത്തിനോടുള്ള കാര്യങ്ങളാ അതൊക്കെ കേട്ടോ. ഏ അങ്ങനെ പണിതോണ്ടിരിക്കുന്ന സമയത്ത് ഞാനും നൂറ് കൂട്ടം പണി അടുക്കള ചെയ്തോണ്ടിരിക്കുമായിരിക്കും. അപ്പൊ എന്നെ വിളിക്കും, എടീ ഇച്ചിരി വെള്ളം. അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടേ പറയാട്ടോ. ഏ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മളോട് പറയാതെ നമുക്ക് വെള്ളം വേണമെന്ന് അറിയാൻ പറ്റുമോ? ഏ ചേട്ടൻ എന്നിട്ട് ഉം വെള്ളം എടുത്ത് പറഞ്ഞെങ്കിലേ കൊണ്ടുവരുവുള്ളൂ അല്ലേ, നമുക്കറിയാൻ പറ്റുമല്ലേ വെള്ളം വേണോ ഇല്ലയെന്ന് ചോദിച്ച് പറയുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എടുത്തോണ്ട് കൊടുക്കത്തില്ലേ? ഏ അതില്ല. അപ്പം ചേട്ടൻ ചെയ്യുമ്പം ഭയ ചേട്ടൻ ചെയ്യുന്നിടത്ത് ഭയങ്കര ജോലിയായിട്ട് പറയേ, ഞാൻ ചെയ്യുന്നത് അതൊന്നും ഇല്ല, ഞാൻ അടുക്കള ചെയ്തിട്ടാണ് ഞാൻ ഈ പോരുന്നത്. അതൊരു വല്ലാത്ത വൃത്തിയുടെ സ്വഭാവമാണ്. മൂന്നാമത്തെ. നാലാമത്തെ നാലാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നാലാമത്തെ എന്നാ വലിയ വലിയ ചീത്ത സ്വഭാവം ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. നാലാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാ നാലാമത്തെ സ്വഭാവം എന്നാ ഇപ്പൊ തന്നെ മിണ്ടാതെ വരുന്നുണ്ട്.
ഉം. പറഞ്ഞോ പറഞ്ഞോ.
ഇതേ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായി ഇതിന് ഇതാവുന്നില്ല. ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലോ നിക്കത്തില്ല.
ഉം. ഇപ്പൊ ശരിയായില്ലേ?
ഉം ഉം ശരിയാ. നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്നാ, ആ നമ്മളിപ്പോ എന്തെങ്കിലും ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ എന്നോടൊരു കടലാസ് നോക്കാനോ എന്തെങ്കിലും ഇങ്ങനെ എടുക്കാനോ, ഇപ്പൊ ഒരു പൊതി ഇങ്ങനെ അഴിക്കുന്നു. ഏ ആ പൊതി നമ്മളെ എനിക്ക് ഇച്ചിരി താമസ താമസം എന്ന് പറഞ്ഞാൽ എനിക്കത് സമാധാനമായിട്ട് ഇങ്ങനെ അയച്ചു വെക്കും. ഇത് നമ്മൾ അതിന്റെ ഇത് എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടി വാങ്ങിച്ചിട്ട് അതെടുത്ത് ഇങ്ങനെ തുറക്കും. എനിക്കത് ചെയ്യും എനിക്കത് തിരിയാവുന്ന ചെയ്യാവുന്ന കാര്യമുള്ളേ. പക്ഷെങ്കിൽ വെപ്രാളത്തിൽ സ്പീഡാ, എന്താണ് ഒരു വെപ്രാളം, അങ്ങനെ അതെടുത്ത് ഇങ്ങനെ ചെയ്യും. ഞാനത് ചെയ്യുന്ന കാര്യമായിരിക്കും, പക്ഷെ അത് പതുക്കെ എൻ്റെ ഞാൻ ചെയ്യത്തുള്ളൂ. ചേട്ടനത് വെപ്രാളത്തിൽ ഇങ്ങതാ എന്നും പറഞ്ഞ് ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യും. ഇത്രയാണ് ഈ നാലെണ്ണം ഇപ്പൊ പറ ചീത്ത സ്വഭാവം എന്നല്ല, നാല് നല്ല സ്വഭാവം ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ, നാല് ചീത്ത സ്വഭാവമാണ്. ഇഷ്ടമാതിരി നല്ല സ്വഭാവങ്ങളുമുണ്ട്, ചീത്ത സ്വഭാവങ്ങളും ഒരു മനുഷ്യരുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ടാണ് എന്നെ ഇപ്പൊ തല്ലിക്കൊല്ലുമോന്ന് എനിക്കറിയത്തില്ല. ഒരിക്കലും ഇല്ല കേട്ടോ, അങ്ങനെ തല്ലിക്കൊല്ലത്തൊന്നുമില്ല. ഇടയ്ക്ക് എന്നെ അത് എടുത്തിടുവോന്നറിയത്തില്ല, എടുത്തിട്ടാ നിങ്ങളോട് ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇനി എന്റെ പറഞ്ഞു
ഉം. നിന്റെ എന്ന് പറഞ്ഞാൽ എന്നാ പറയാനുള്ളത്?
ഉണ്ട് ഇഷ്ടംമാതിരി എല്ലാ മനുഷ്യർക്കും ഉണ്ട്.
എല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് നേരെ ഏഹ്, എത്ര നാല് മാസം ഉണ്ടായിരുന്നല്ലേ നമ്മൾ?
ഉം. അഞ്ച് മാസം ഉണ്ടായിരുന്നു.
അഞ്ച് മാസം കംപ്ലീറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അഞ്ച് മാസം തൊണ്ണൂറ്റെട്ടില് ഒക്ടോബർ കല്യാണം കഴിഞ്ഞു.
ഉം. ഉം.
ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരിയിലാണ് നമ്മൾ പോകുന്നത്.
ഉം. ഉം. ഉം.
ജനുവരി നമ്മൾ പോകുമ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നെന്ന് പറഞ്ഞാൽ എപ്പോൾ തൊണ്ണൂറ്റെട്ട്, ഇരുപത്താറ് വർഷം മുമ്പാണ്.
ഉം. ഉം.
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ പറഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ കൂടുതൽ ശമ്പളം ഇല്ല.
ഉം. ഇച്ചിരി ഉറക്കെ പറഞ്ഞേ.
ആ അമ്പതിനായിരം രൂപ കൂടുതൽ അന്നില്ല ശമ്പളം.
ഉം. ഉം.
തൊണ്ണൂറ്റെട്ടിലാണ്, ഇരുപത്തിയാറ് വർഷം മുമ്പുള്ള കഥകളാണിത്. പക്ഷെ നമ്മൾ ആ ഉള്ള പൈസ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നല്ല സ്വഭാവത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് നമ്പർ വണ്ണാണ് പറഞ്ഞത്.
ഇതിപ്പോ നല്ല സ്വഭാവമാണ് പറയുന്നത്. ആ ആ ഒന്നാമത്തെ. ഉം, ഉം. ഉം.
അപ്പം അതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതനുസരിച്ച് അന്നത്തെ സാഹചര്യങ്ങൾ അന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ശമ്പളം കുറവായിരുന്നു. അത് കിട്ടുന്ന ഇങ്ങോട്ട് കംപ്ലീറ്റ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പത്ത് പൈസ ഞാൻ എടുക്കാറില്ല. പക്ഷേ എനിക്ക് അതല്ലാതെ ഇൻസെൻറ്റീവ്, ഫോൺ ചാർജ് ഒക്കെ കമ്പനിയിൽ നിന്ന് ഫ്രീ ആണ് എനിക്ക്.
ഉം.
പിന്നെ അപ്പോൾ അതുകൊണ്ട് എന്താ ശമ്പളം കംപ്ലീറ്റ് ഇങ്ങോട്ടായി. പക്ഷെ അത് ഇനി പറയുമ്പോൾ നല്ല സ്വഭാവം, നല്ല സ്വഭാവത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്.
ഉം.
പക്ഷെ ആ പൈസ സൂക്ഷിച്ച് വച്ച് അത് കറക്റ്റായിട്ട് മെയിൻ്റനൻസ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയല്ലേ?
ഉം.
അത് അതാണ് മെയിൻ്റനൻസ് ആണ്. കാരണം ഹാൻഡിലിംഗ് ആണ് ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഇതാണ്. കാരണം എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്ത പലരും ഉണ്ട്, അയച്ചു കൊടുക്കുന്ന പൈസ പെണ്ണും പിള്ള കംപ്ലീറ്റ് അടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് പിറ്റേ മാസം അതിൻ്റെ ഓവർ എക്സ്പെൻസ് ആയിട്ടാണ് ഇവിടുന്ന് കടവും മേടിച്ചാണ് പലരും അയക്കുന്നത്. പക്ഷെ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. നമ്പർ വൺ അത്.
ഹോ.
സെക്കൻഡ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഉം, ഉം. ഇത് താഴുവേ, ഇതിങ്ങനെ താഴ്ന്നു പോവേ.
ആ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ കാര്യം.
ഉം.
പിള്ളേരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനില്ലാത്തപ്പോഴത്തേക്കും രണ്ടുപേര് ഇപ്പോൾ വന്നിട്ട് നാല് വർഷം ആയുള്ളല്ലോ.
ഉം.
അതിനു മുമ്പ് അതായത് ഇരുപത്തഞ്ച് വയസ്സുകാരനും ഇരുപത് വയസ്സുകാരനും ഇവരുടെ ഹാൻഡിലിംഗ് ആണ് ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ. ട്യൂഷന് കൊണ്ടുവരിക, അവരെ കൊണ്ടാക്കുക. വെളുപ്പാ ചിലപ്പോൾ നന്ദൂരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ഏഴ് അഞ്ചിനാണ് നാമ്പടുത്ത് ബസ് വരുന്നത്. അപ്പം അന്നേരം ചോറും കൂട്ടാനും ഇവനെയും കൂടി കൊണ്ട് ആക്കണമെന്ന് പറഞ്ഞാൽ അതും നല്ലൊരു സ്വഭാവത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് പിള്ളേരുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് കിട്ടുന്നത് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുക, ബാക്കി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ മാത്രമേ എൻ്റെ ഒരു ഇതുള്ളൂ. ഇപ്പം നാല് വർഷമായിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം അതിനു മുമ്പുള്ള ഹാൻഡിലിങ്ങും കെയറിങ്ങും കാര്യങ്ങളും അങ്ങനെയാണ്. അതാണ് രണ്ടാമത്തത്. പിന്നെ തേർഡ് വൺ, മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മൂന്നാമത്തെ കാര്യം എന്നതാ? മൂന്നാമത്തെ കാര്യം ഇന്നുവരെ നമ്മൾ ഞാൻ ഇതുവരെ ദേഷ്യം വരുമെന്നല്ലാതെ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ശരിയാണ്, ഞങ്ങൾ ഇതുവരെ ഭാര്യമാരെ തല്ലേണ്ട പ്രശ്നം ഞങ്ങൾക്കില്ല.
ഒരടി
അത് ചെയ്യൂല. അത് അത് ഞങ്ങളുടെ കുടുംബത്തിലെന്നല്ല, ഞങ്ങൾ ആരാണെങ്കിലും ഇപ്പം ചേട്ടനാണെങ്കിലും ഇന്നലെ വന്നിട്ട് ഇവിടുന്ന് പോയുള്ളൂ.
സത്യം.
ചേട്ടൻ്റെ സ്വഭാവം ഏതൊക്കെ ഏകദേശം ഇരുപത്താറ് വർഷം കൊണ്ട് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ നമുക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ചിലവരതല്ല, ഭാര്യ ഭാര്യ പിടിച്ച് തല്ലും, വെള്ളം അടിച്ച് വെള്ളം അടിച്ചിട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ പിള്ളേരെ പിടിച്ച് അടിക്കുക, അല്ലെങ്കിൽ പിള്ളേരുടെ മുമ്പ് ചീത്ത പറയുക, അല്ല അത് ചെയ്യുക ഇത് ചെയ്യുക.
അതെ,
പക്ഷെ അങ്ങനെ അതൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല. എനിക്ക് അത് ഞാൻ എൻ്റെ സ്വഭാവത്തോടു കൂടി ഞാൻ ചെയ്യൂല. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ഒരു നല്ലൊരു സ്വഭാവം എനിക്കുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉണ്ട്. അത് നല്ല മൂന്നല്ലേ ആയുള്ളൂ?
കഴിഞ്ഞില്ലേ മൂന്ന്.
ഉം.
ഇനി ഒരെണ്ണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നതാ?
ഉം.
ഒരെണ്ണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം
ചുമ്മാ അങ്ങ് നല്ല തട്ടി വിട്ടോന്നേ.
നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയില്ലാതെ ഞങ്ങൾ ഒരിടത്തും പോയിട്ടില്ല കേട്ടോ. അമ്മ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഈ കല്യാണം കഴിഞ്ഞ് ഇരുപത്താറ് വർഷത്തിനിടയ്ക്ക് ഒരു സിനിമയ്ക്ക് പോലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതുവരെ പോയിട്ടില്ല. കാരണം അമ്മയില്ലാതെ ഞങ്ങൾ പുറത്തേക്ക് പോകില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് അമ്മ വരാത്തത്. അല്ല ഇപ്പം ചുമ്മാ ഒന്ന് പുറത്തേക്ക് പോയാലും ഇപ്പോഴാണ് അമ്മ കൂട്ടത്തിൽ വരാത്തത്, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് വരാത്തത്. പക്ഷേ എനിക്കൊരു ദേഷ്യം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ഹോട്ടലിൽ നമ്മൾ പോകുന്നു. ഈ ഹോട്ടലിൽ പോയിട്ട് അല്ല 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 അതിൻ്റെ നല്ല സ്വഭാവമാണ് പറയുന്നത്.
അല്ല, അത് ദേഷ്യത്തിലല്ലേ? ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ ഇവിടുന്നെന്ന് പറഞ്ഞാൽ എന്ന് ഇവിടുന്ന് ഇഡലിയും ദോശയും ചപ്പാത്തിയൊക്കെ അല്ലേ കഴിക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് ഇത് കഴിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഏ അപ്പം അവിടെ ചെന്ന് നമുക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ച് കഴിക്കുക. പക്ഷെ ഇവളവിടെ ചെന്നാലും ഇവള് ചപ്പാത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ അതും ഇതേ കഴിക്കണം. എന്തിനാന്ന് എനിക്ക് ചിലപ്പോൾ പൈസ എനിക്ക് സേവ് ചെയ്യാൻ സേവ് ചെയ്യാനായിരിക്കാം എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. ഏ അപ്പം നാലെണ്ണം അത് കഴിഞ്ഞില്ലേ?
ആ, നല്ല സ്വഭാവം കഴിഞ്ഞു.
ഇനി ആ ഇനി മോശമാണ് വരാൻ പോകുന്നത്. ഏതാഴത്തിരിക്കുക നോക്ക്. മോശ സ്വഭാവം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഭദ്രകാളിയാവും. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ലത്.
എനിക്കിഷ്ടമുള്ള കാര്യമല്ല ആ ഒരു സ്വഭാവം എന്ന് പറഞ്ഞ ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇന്ന് എനിക്കൊരു മറവില്ലാത്ത ഒരാളായത് ഈ ഒരു ഇ- എൻ്റെ സെപ്പറേറ്റ് അക്കൗണ്ടിലേക്ക് എൻ്റെ എൻ്റെ കൂട്ടുകാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു അക്കൗണ്ട്, എനിക്കൊരു അക്കൗണ്ട്.
ഉം.
എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ഇതിനകത്ത് പേര് പറഞ്ഞാൽ ശരിയാകൂല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അവക്കറിയാം ഞാൻ പറയാൻ പോകുന്ന പേരൊക്കെ അവക്കറിയാം. ഏ അപ്പൊ ഉം, പിന്നെ എനിക്ക് ഒരു രണ്ടോ മൂന്നോ അക്കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് എത്ര രൂപ അതിനകത്ത് പിന്നെ ഉണ്ട്, എത്ര രൂപ ഇല്ല എന്നുള്ള എല്ലാ കാര്യങ്ങളും അവക്കും അറിയാം, എൻ്റെ മൂത്ത മകനും അറിയാം.
ഉം.
കാരണം നമ്മൾ നാളെ ഒരു സമയത്ത് ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ വേണ്ട ഇത് ഹാൻഡിൽ ചെയ്യാനായിട്ട്.
അല്ല, എന്റെ ചീത്ത സ്വഭാവം ഭദ്രകാളിയാവും.
ഏ ആ ആ ഒരു ചീ- ആ ഒരു ചീത്ത സ്വഭാവത്തിലേക്കാണ് വരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള എൻ്റെ മനസ്സിനോട് ഏ അതാണ് എൻ്റെ മനസ്സ്.
ഉം. ഉം.
അപ്പൊ അവളിങ്ങനെ ഒച്ചയെടുക്കണ എനിക്ക് ഇഷ്ടപ്പെടുവോ? ഒന്ന് കഴിഞ്ഞേ രണ്ടാമത്തെ ഒരു ചീത്ത സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും വെയിലും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉള്ള സമയമാണ്.
ആ.
എനിക്കാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഇരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യമേ അല്ലത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവർക്കും, അതായത് അയൽവക്കാരെ ആർക്കാണെങ്കിലും ശരി എല്ലാവർക്കും അറിയാം, എനിക്ക് ചുമ്മാ ഇരിക്കാൻ ഇഷ്ടമല്ല. കാരണം നമുക്ക് ആവതുള്ള കാലം വരെ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിക്കാ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അപ്പൊ ഇവക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്, വല്ല എന്തെങ്കിലും തൂക്കോ പിടിക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വിളിച്ചു പറയണം, എടി വെള്ളം കൊണ്ടുവരാൻ. ഇപ്പൊ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, വെള്ളത്തിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞോട്ടാ.
അപ്പൊ ഞാൻ വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു പണിക്കാർ വന്നു, ഒരു പണിക്കാർ വന്നു, അവൻ ചോദിക്കേണ്ട കാര്യമുണ്ടോ ചേച്ചി എനിക്ക് വെള്ളം തരാൻ പറഞ്ഞ് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. നമ്മളത് അറിഞ്ഞ് പെരുമാറണം. അതാണ് ഒരു ഭാര്യയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അതാണ്. അതാണ് എനിക്ക് ദേഷ്യം. ഞാൻ വിളിച്ചു പറയണം, ഞാൻ വിളിച്ചു പറയണം, ഞാൻ വിളിച്ചു പറയണം, എടി എനിക്ക് വെള്ളം തരാനായിട്ട്.
അതെന്ത്? അപ്പൊ അല്ല അല്ല അവിടെ അപ്പൊ ഞാന് പണിയാവേ.
ഏ ഏ?
ഞാനപ്പൊ അടുക്കളയില് നൂറെ നിക്കുമ്പോഴാണ് ഇവിടെ ഇവിടെ ഈ ഈ ഒരു ജോലി മാത്രം ചെയ്തിട്ട് അതിൽ നിന്ന് മാറാം.
അല്ല, അതൊക്കെ നമ്മൾ ഓർമ്മ വേണമെന്നാ പറഞ്ഞത്. മതിയല്ലോ, മതിയല്ലോ.
നമുക്ക് രാവിലെ തൊട്ട് തുടങ്ങിയിട്ട് രാത്രിയോളം തുടങ്ങുന്ന കാര്യത്തിൽ ഇടയ്ക്കാണ് ഈ വിളിക്കുന്നത്.
ആ അതെ, ആ ആ
അപ്പൊ ഒരു ദോശ അവിടെ ഇട്ടിട്ട് വെള്ളത്തിന് പറയുമ്പോ ഇട്ടിട്ട് തിരിച്ചു ചെല്ലുമ്പോ ആ ദോശ കരിഞ്ഞു.
ഉം.
അറിയാലോ എല്ലാവർക്കും. അല്ല ചേട്ടൻ പറഞ്ഞാ കേട്ടോ, പറഞ്ഞ
കരിഞ്ഞടുത്ത് പട്ടിക്ക് കൊടുക്കാമല്ലോ, അതെടുത്ത് കരിഞ്ഞടുത്ത് പട്ടിക്ക് കൊടുക്കാമല്ലോ.
അപ്പൊ നമുക്ക് അവിടെ
ഇപ്പൊ നമുക്ക് നാല് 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 വലുതും ഒരു കുഞ്ഞു ചാറിന്റെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അഞ്ചെണ്ണം നമ്മളിങ്ങനെ എന്ത് ദോശയോ ചപ്പാത്തിയോ എന്ത് മിച്ചം വന്നാലും ഞങ്ങൾ അതുങ്ങൾക്ക് കൊടുക്കും.
അതെ പാവങ്ങള്.
ഏ അപ്പൊ അതാണ് നമ്മളെ രണ്ടാമത്തെ അല്ലേ.
ആ, രണ്ട് രണ്ട് ഇനി മൂന്നാമത്തെ.
ഇനി ഇനി മൂന്നാമത്തെ മൂന്നാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അതാ എന്റെ അല്ല, ആ, അതാ പറഞ്ഞത്, ചീത്തയായിട്ട് എനിക്കൊന്നും പറയാനൊന്നുമില്ല.
അല്ല പറ പറ ചീത്ത പറയണം. അല്ല പറയണം, എന്തെങ്കിലും ചേട്ടന്റെ മനസ്സിലുള്ളത് പറഞ്ഞു.
ആ, മൂന്നാമത്തെ എന്തെന്ന് എന്റെ മനസ്സിൽ അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. എന്റെ മനസ്സെന്താന്നുള്ളത് നിനക്കറിയാം.
കാരണം അല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞേ.
ഈ ഇച്ചിരി മുൻകോപം മാത്രമേ ഉള്ളെന്നുള്ളത് അറിയാം. ആ
ഇപ്പം ഒരു ഭാര്യയെ സംബന്ധിച്ച് അവരുടെ ദേഷ്യം എന്തെങ്കിലും ഒരു മനസ്സിലുണ്ട് പറയണം അല്ലേ? അതാ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല എന്റെ മനസ്സിലുള്ളതൊക്കെ.
അല്ല, അതാണ്. അപ്പൊ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ തന്നെയാണെന്നുണ്ടെങ്കിലും അത് സാ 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 എന്ന് പറഞ്ഞിരിക്കും.
ആ അതുപോലെ പറയണം. ഉം. നിൽക്കും.
പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി പോകണം. പിന്നെ ഞാൻ ചിലപ്പോൾ എനിക്ക് ചെരുപ്പില്ലെന്നോ ഏണ്ടൊക്കെ പറഞ്ഞല്ലോ, എൻ്റെ നല്ല സ്വഭാവങ്ങളൊക്കെ പറഞ്ഞല്ലോ.
ഉം, ഉം, മുമ്പേ പറഞ്ഞ. ഉം.
എനിക്കൊന്നും ഇല്ലെന്ന് പറയണ എനിക്ക് ദേഷ്യം.
ആ, ഞാനങ്ങനെ പറയുന്നു.
എല്ലാം വേണം എനിക്ക്. ഒന്നും ഇല്ലെന്ന് പറയുന്നത് എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ലത്. എന്നോട് പറയണം എനിക്കത് വേണം. കാരണം ദൈവം അനുഗ്രഹിച്ചിപ്പോൾ നമുക്ക് അതിനുള്ള സാമ്പത്തികമുണ്ട്.
ആ, അത് പറയാത്തേല് ദേഷ്യം അല്ലേ?
ഇനി നാ ആ ആ അത് പറയാത്തുള്ള ദേഷ്യം.
ഉം, ഉം.
ദൈവം അനുഗ്രഹിച്ചിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആണെങ്കിലും പ്രശ്നമില്ല. കാരണം ഇപ്പം ഞാനുണ്ടെങ്കിലും ഞാൻ മരിച്ചു പോയാലും ശരിയാണ്, ഇതേപോലെ തന്നെ അല്ല അവളത് അല്ല ഇതേപോലെ തന്നെ അവൾക്ക് കഴിയാനുള്ളതെല്ലാം ദൈവം അനുഗ്രഹിച്ച്.
യ്യോ. അയ്യോ.
ഏഹ് എൻ്റെ ഒരു ഇതല്ല കേട്ടോ, ഞാനൊന്നുമില്ലാത്തതിൽ നിന്ന് ഞാൻ എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് വളർന്നു വന്നവനെ ഞാനാണെങ്കിൽ. കാരണം സാമ്പത്തികമായിട്ട് വീട്ടിലൊന്നുമില്ലായിരുന്നു. പത്ത് ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമുണ്ട്, ഞങ്ങൾ അഞ്ച് മക്കളുമുണ്ട്.
അച്ഛൻ മരിച്ചു നേരത്തെ.
അച്ഛൻ റെയിൽവേ ജോലിക്കാരനായിരുന്നു അന്ന്. ആ സമയത്ത് ചേർത്തല താലൂക്കിലേക്ക് ഒരു അമ്പത്തഞ്ച് വർഷം മുമ്പുള്ള കഥയാണ് ഞാനീ പറഞ്ഞത്. പറഞ്ഞാൽ വീഡിയോ നീണ്ടുപോകും. അൻപത്തഞ്ച് വർഷം മുമ്പുള്ള എൻ്റെ അഞ്ചാമത്തെ വയസ്സിലാണ് അച്ഛൻ മരിക്കണത്. ഇപ്പം എനിക്ക് അറുപത് വയസ്സായി. പറഞ്ഞ മനസ്സിലായി. അപ്പം അമ്പത്തഞ്ച് വർഷം മുമ്പ് എൻ്റെ വീട്ടിലെ അരിച്ചാക്കാണ് എടുത്തുകൊണ്ടിരുന്നത്. ചേർത്തല താലൂക്കിലേക്ക് അരിച്ചാക്ക് എടുക്കണ രണ്ടോ മൂന്നോ വീട്ടിൽ എൻ്റെ വീടാണ് ഒരെണ്ണമുണ്ടായത്. കാരണം അച്ഛൻ ഈ ഗുഡ്സിലായിരുന്നു ജോലി. ഈ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന വണ്ടിയുണ്ടല്ലോ ട്രെയിനിൽ, ചരക്ക് ചരക്ക് എറണാകുളം മേട്ടുപ്പാളയത്തിലായിരുന്നു അച്ഛൻ. ആ ട്രെയിനിലായിരുന്നു അച്ഛൻ്റെ ജോലി. അപ്പം പരിപ്പ്, അരി, മറ്റേ പഞ്ചസാര, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ അച്ഛന് കിട്ടുമായിരുന്നു. അരിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള വിധിയില്ലായിരുന്നു.
ആ, നീണ്ടു. അച്ഛ അഞ്ചു വയസ്സുള്ളപ്പോ, ചേട്ടൻ അഞ്ചു വയസ്സുള്ളപ്പോ അച്ഛൻ മരിച്ചു.
എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചുപോയി. എൻ്റെ മൂത്ത മകൾക്ക് തന്നെ അന്ന് എന്താ പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സുള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം. പിന്നെ ഒത്തിരി കഷ്ടം പിടിച്ചാ ജീവിച്ചത്.
ഏഹ് അപ്പോൾ ഒരുപാട് ആ ആ ഇന്ന് അല്ല ഇന്ന് അപ്പം അത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ആ ഒരു കഥയും കൂടെ നമ്മൾ ഇതിനകത്ത് വരണമല്ലോ.
പക്ഷെ ഇന്നിപ്പോ രാജാവിനെ പോലെ കഴിയുവാണ് എന്റെ ചേട്ടൻ, അല്ലേ അമ്മേ? ആ.
അപ്പം നമ്മൾ അത്രയും ഒരു ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളാണ് നമ്മൾ. അപ്പം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിലെത്തിയത്. അപ്പം ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൾക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല, അപ്പൊ ആ ചീത്ത സ്വഭാവം പറഞ്ഞ
എൻ്റെ മക്കളുടെ കയ്യിൽ നിന്നുണ്ടല്ലോ, സത്യം ഞാൻ പറയാം, എൻ്റെ മക്കളുടെ കയ്യിൽ നിന്ന് ഇപ്പം എൻ്റെ മൂത്ത മകനാണെങ്കിലും രണ്ടാമത്തെ മകനാണെങ്കിലും അമ്മയെന്ന് പറഞ്ഞാൽ എന്നെക്കാളും ജീവനാ അവർക്ക്. എനിക്ക് രണ്ടാമത്തെ ഒരു സ്ഥാനമുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അമ്മയാണ് അവരുടെ ഏറ്റവും വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പിള്ളേരുടെ. പക്ഷെ എന്നാലും എൻ്റെ എൻ്റെ മക്കളോട് ഒരു രൂപ പോലും അവർക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമല്ല. ഉം.
ഇത് ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറയുള്ളൂ. കാരണം അതിനെല്ലാം എല്ലാം ഞാൻ അവർക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇപ്പൊ കഴിയുന്ന പോലെ തന്നെ കഴിയാന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ചീത്ത സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത എന്നോട് പറയണ്ടേ, എനിക്കത് വേണം എന്ന് എന്നോട് കറക്റ്റായിട്ട് പറഞ്ഞെങ്കിലേ എനിക്കറിയുള്ളൂ. അപ്പൊ ആ ചീത്ത സ്വഭാവമല്ലേ.
അത് ആ,
നമുക്ക് സാമ്പത്തികമുള്ളപ്പോൾ അതനുസരിച്ച് ഇത് ചെയ്യണം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ രീതിയിൽ വന്നത്, പിള്ളേരെ വളർത്തിയാക്കി ഇരിക്കുന്നത്. ഇനി നമുക്കത് നോക്കണം. ഇനി ഞങ്ങളുടെ രണ്ടുപേരുടെ കാര്യം ഞങ്ങൾക്ക് നോക്കി വെച്ചാൽ മതി.
അപ്പൊ അതൊരു ചീത്ത സ്വഭാവം.
അതൊരു ചീത്ത സ്വഭാവമല്ലേ?
അപ്പൊ എത്ര എണ്ണായി? മൂന്നോ?
മൂന്ന്, ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ.
ഒരെണ്ണം കൂടെ വേണം അല്ലേ?
ഒരെണ്ണം കൂടി വേണം.
ഓ, എനിക്കാണെങ്ങനെ തുരുതുരാന്ന് കിടക്കുമായിരുന്നു.
ഒരെണ്ണം കൂടി ഒരെണ്ണം ഇനി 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 എന്താണെന്നുള്ളത് ഞാൻ ചിന്തിക്കും. ഇനി ഒരെണ്ണമെന്ന്
എനിക്കാണ് ഇഷ്ടം വരെ തുരുതുര ഇനിയും ഉണ്ടായിരുന്നു, പക്ഷെ നീണ്ടു പോകും.
ഇനി വേറെ ഒന്നും അങ്ങനെയൊന്നുമില്ല. വേറെ ഇപ്പം ഇനി എന്ത് പറയാനായിട്ടാ? വേറെ ഒന്നും ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല.
ചേട്ടൻ എന്റെ മൂന്ന് മൂന്ന് ചീത്ത സ്വഭാവം ചേട്ടന് കിട്ടിയുള്ളൂ കേട്ടോ.
ഇനി എന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ അത്രേ ഉള്ളൂ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞാനെല്ലാം എല്ലാം റെഡിയാക്കി വെച്ചത്.
അതാണ് ഞാൻ മിടുക്കിയായത്. അതിനാണ് ഉടനടി ഒരു വീഡിയോ.
ആ രണ്ടു ദിവസം നേരത്തെ പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് പറഞ്ഞിരുന്നെങ്കിലും മതിയായിരുന്നു, ഞാനെല്ലാം നോട്ട് ചെയ്ത് വെച്ചേനെ. ഇതിപ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ നമുക്കൊന്നും കിട്ടൂല.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ടൗണിൽ നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര മഴ, നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോയിലോട്ട് പോകാം.
ഏ മഴ പെയ്തോണ്ടിരിക്കുക.
ആദ്യം ഇച്ചിരി ഇതൊക്കെ കാണിച്ചെന്നോട് വേണോ ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ വന്നു.
അതെ.
അപ്പൊ ഞാൻ എടുത്തു പറഞ്ഞു നല്ല സ്വഭാവം ചീത്ത സ്വഭാവം. ആ ചീത്ത സ്വഭാവം എന്ന് പറഞ്ഞപ്പോൾ ചേട്ടനൊരു വൈക്ലഭ്യായിരുന്നു കേട്ടോ. ചേട്ടൻ വേറൊന്നും അല്ല കേട്ടോ, നമ്മളിങ്ങനെ ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലേ, എല്ലാരും എല്ലാം മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയാലോ. ഇതുപോലെ പലരും ഓരോ ഇത്
അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്.
ജീവിതം
അപ്പോൾ അതനുസരിച്ച് ഉള്ളത് കൊണ്ട് നമ്മൾ ഓണം പോലെ നമ്മൾ കഴിയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
കഴിയുക
കാരണം എത്ര നാളൊരു മനുഷ്യർ ജീവിച്ചിരിക്കും എന്നുള്ള ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാല നൂറ്റാണ്ടുകളത്.
കാലമാണ്. ഇപ്പൊ തന്നെ ദേ നല്ല അടിപൊളി മഴ.
മഴ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഉള്ള സമയങ്ങളിൽ കംപ്ലീറ്റ് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് കഴിയുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഞങ്ങളൊക്കെ തൃപ്തിയായിട്ട് കഴിയുക. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമുക്ക് എപ്പോഴും കട്ട സപ്പോർട്ടായിട്ടാ.
അതെ, നമുക്ക് അതുകൊണ്ട് ഇത് കേൾക്കുന്നവരെല്ലാവരും ഇത് ഞങ്ങളുടെ ജീവിതത്തിലൊരു കാര്യം കേട്ടോ.
ഏ ആ അതെ
അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ രീതിയിൽ എത്തിച്ച നിങ്ങളാണ്. ഇപ്പോഴും ഞാൻ പറയുള്ളൂ, ഞങ്ങളുടെ ഒരു വീഡിയോയിൽ നിന്നാണ് ഞങ്ങൾ ഇത്ര ഈ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കാൻ ധൈര്യപൂർവ്വം ഇരിക്കാനുള്ളൊരു ചാൻസ് കിട്ടുന്നത് ആ ഒരൊറ്റ വീഡിയോ കൊണ്ടാണ്.
അതെ കിട്ടുന്നത്
അപ്പൊ ഇനിയും ഇത് കാണുന്നവര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്ത് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ചാനലിനെ വിജയിപ്പിക്കണമെന്ന് ഒന്നുകൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് പറയുകയാണ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ഷെയർ ചെയ്യണം, എല്ലാം ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഓക്കെ, നന്ദി, നമസ്കാരം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നമ്മള് വൈൻഡപ്പ് ചെയ്യുവാണ്.
അവസാനിപ്പിക്കുക, വൈൻഡപ്പ് ചെയ്യുവാണ്.
ആ അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
ഓക്കെ, വീണ്ടും കാണാം. ഓക്കെ,
നമ്മുടെ അമ്മ എല്ലാം ഇവിടെ ഇരുന്ന് കേട്ട് രസിച്ച് ചിരിച്ചോണ്ടിരിക്കുവാണ്, തുള്ളിക്കളിക്കുകയാണ് ഇവിടെ ഇരുന്ന്.
അതെ, തിരിച്ച് തുള്ളി കളിച്ചോണ്ടിരിക്കുക. ആ
നമ്മൾ രണ്ടു കൂട്ട മാത്രം ഇരുന്ന് ഇതിനെ കുറിച്ച് പറയുന്നോണ്ടാണ് കാണിക്കാത്ത കേട്ടോ.
പക്ഷെ നേരത്തെ പറയണ്ടായിരുന്നു നമ്മളോട് ഇങ്ങനെയുള്ള ഒരു കാര്യം.
ആ നമ്മള്.